പിറവം നഗരസഭയിലെ പൊതുസ്ഥലങ്ങളും ഡിവിഷനുകളും കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി പിറവം നഗരസഭയിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. ജനപ്രതിനിധികളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പിറവം നഗരസഭയിൽ യോഗം ചേർന്നത്. നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ വാർഡിലാണെങ്കിലും നമ്മുടെ നഗരസഭയുടെ മറ്റു പ്രദേശങ്ങളിൽ എവിടെയാണെങ്കിലും കൂടി എവിടെയെങ്കിലും ഒരു ശുചിത്വത്തിന്റെ കുറവുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രദേശങ്ങളെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ, ക്രിയാത്മകമായ ചർച്ചകളും അഭിപ്രായങ്ങളും ഈ യോഗത്തിൽ പങ്കുവെച്ചുകൊണ്ട് നല്ലൊരു ഫലപ്രാപ്തിയിലേക്ക് നമുക്ക് എത്തേണ്ടതായിട്ടുണ്ട്.
താലൂക്ക് ആശുപത്രി superintendent doctor Rajalakshmi, Pazhoor Ayurveda medical officer doctor Deepa, health inspector Sajeev എന്നിവർ നിർദ്ദേശങ്ങൾ നൽകി.
കൊതുകിന് വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ഉറവിട നശീകരണം എന്ന് പറയുന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും. അത് പറയുകയാണെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്ന ഒരു കൂട്ടുത്തരവാദിത്തമാണ്. അതായത് ഇപ്പോൾ കുറച്ച് പേര് മാത്രം വിചാരിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്ന ഒന്നല്ല ആരോഗ്യം എന്ന് പറയുന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷർ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകർ, കുടുംബശ്രീ ആശാ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. മെയ് 18-ന് നഗരസഭയിലെ പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കാനും 19-ന് ഡിവിഷനുകൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു.
നാടും പൊതുയിടങ്ങളുമെല്ലാം വൃത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കടമയായി എടുത്തുകൊണ്ട് സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എല്ലാവരും ഈ ഒരു പ്രവർത്തനം ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇതുമൂലം സംഭവിക്കാൻ ഇടയുള്ള ആരോഗ്യ മേഖല ചൂണ്ടിക്കാണിച്ചിട്ടുള്ള എല്ലാ രോഗ പ്രതിരോധങ്ങളും നമുക്ക് നടപ്പാക്കാൻ കഴിയും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.